ഹലോ, ഇന്ന് ഞങ്ങളുടെ wedding anniversary ആയിരുന്നു. അപ്പം ഞാൻ ആൽബം എടുത്തപ്പം അമ്മമ്മേനെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് കൊണ്ടുപോയതാണ്. അപ്പോൾ ഉച്ചയ്ക്ക് സർപ്രൈസായിട്ട് ചേട്ടായി കയറി വന്നു കേട്ടോ. ചുമ്മാ വന്നതാണ്, എന്തോ മോനും ഇല്ലല്ലോ എന്നും പറഞ്ഞ് വന്നതാണ് കേട്ടോ. എന്നിട്ട് തിരിച്ചു പോയി കേട്ടോ, ചോറ് നിന്നിട്ട് തിരിച്ചു പോയി. അപ്പം ഞാനിങ്ങനെ ആ കെട്ടുന്ന ഭാഗം ഇങ്ങനെ എടുത്തു വെച്ച് ചേട്ടായിനെ ഒന്ന് കാണിച്ചു. ചേട്ടായി മുഴുവനായിട്ട് കണ്ടൊന്നുമില്ല കേട്ടോ, അങ്ങനെയാണല്ലോ അവർക്കങ്ങനെ. അങ്ങനെ ഞങ്ങൾ അന്നേരം ചോറുണ്ട് പോകുന്ന വഴിക്ക് ഞാൻ പറഞ്ഞു അതിന് മുന്നേ എന്നെ ഒന്ന് പള്ളിയിൽ കൊണ്ടുപോകണമെന്ന്. അപ്പം ഞങ്ങൾ വെള്ളിമാടൂന്ന് പള്ളിയിൽ പോയി കേട്ടോ. അപ്പോൾ പള്ളിയിൽ പോയിട്ട് വീഡിയോ പിടിക്കുന്നതാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പള്ളിക്കുള്ളിൽ ഇരിക്കുന്ന ജസ്റ്റ് ഒന്ന് പിടിച്ചു എന്നേ ഉള്ളൂ. മിക്കിമോള് കളിക്കുമായിരുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ചേട്ടായുടെ അടുത്ത് പോയിരുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് അവിടെ വെച്ചിട്ടൊന്ന് പിടിച്ചു എന്നേ ഉള്ളൂ. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിരിക്കുന്ന കേട്ടോ. അപ്പം മിക്കിമോള് കളിക്കുന്നത് ഇങ്ങനെ കാണിച്ചു തന്ന ചേട്ടായി എന്നെ. അപ്പം പള്ളിക്കൂടെ ഓടിക്കളിക്കുന്നൊന്നുമല്ല, അവൾ യോസേപ്പിതാവിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ചു. അങ്ങനെ പള്ളിയിലൊക്കെ കഴിഞ്ഞ്, പള്ളിയിലപ്പോൾ കുറേ പേരുണ്ടായിരുന്നു. എന്തോ ആദ്യ കുർബാന എന്തോ ഉണ്ട്, അപ്പോൾ അതിൻ്റെയൊക്കെ പ്രാക്ടീസ്. ഇത് ലാറ്റിൻ പള്ളിയാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ ഇറങ്ങി വരുവാണ് കേട്ടോ. വലിയ ഈശോയുടെ രൂപമുണ്ട് കേട്ടോ അവിടെ. മിക്കിമോള് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു കേട്ടോ, കുരിശൊക്കെ വരച്ചു തന്നെ. പിന്നെ അവിടെ ഗ്രോട്ടോ ഉണ്ട് മാതാവിൻ്റെ, അവിടെ എന്തോ വെള്ളത്തിൻ്റെ ഒക്കെ ഉണ്ട്. ഞാൻ അവിടെ പോയി ഒന്ന് പ്രാർത്ഥിച്ചാൽ നമുക്ക് പ്രാർത്ഥിക്കുമ്പോൾ ഒരു സമാധാനമാണല്ലോ. നമുക്കൊത്തിരി വിഷമങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഒന്ന് പ്രാർത്ഥിച്ച് പള്ളിയിലൊക്കെ പോയി വരുമ്പോഴത്തേക്കൊക്കെ സമാധാനമായി കേട്ടോ. പിന്നെ രാത്രി ആയപ്പോഴത്തേക്കും ചേട്ടായി എനിക്ക് കേക്കൊക്കെ കൊണ്ടുവന്നു, ഒരു കഷ്ണം കേക്കൊക്കെ. രാത്രി പതിനൊന്നര മറ്റോ ആയി കേട്ടോ, പതിനൊന്നേ മുക്കാലായി ഞങ്ങളിത് മുറിക്കുമ്പോൾ. അപ്പോൾ ഈ വീഡിയോ എത്ര